വെഡിംഗ് വസ്ത്രങ്ങൾ, ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് സാമിയ wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ട പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ വീട്ടിൽ Indian National Congress working committee member Ramesh Chennithala സന്ദർശനം നടത്തി അനുശോചനം രേഖപ്പെടുത്തി.
കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ട പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ വീട്ടിൽ Indian National Congress working committee member Ramesh Chennithala സന്ദർശനം നടത്തി അനുശോചനം രേഖപ്പെടുത്തി. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. മലപ്പുറം ജില്ലയിലെ പുലാമന്തോൾ പഞ്ചായത്തിലെ മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയന് 36 വയസ്സായിരുന്നു. പുലാമന്തോൾ തിരുത്തിൽ താമസക്കാരനായ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ MP വേലായുധന്റെ മകനായിരുന്നു MP Bahuleyan. ശനിയാഴ്ച ഉച്ചയോടെയാണ് രമേശ് ചെന്നിത്തല ബാഹുലേയന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയത്. ബാഹുലേയന്റെ മാതാപിതാക്കളെയും വീട്ടുകാരെയും നേരിൽ കണ്ട് രമേശ് ചെന്നിത്തല അനുശോചനം അറിയിച്ചു. DCC secretary Rohilnath, executive member MM Zakir Hussain, block Congress president Aranikkal Anand, DCC media coordinator Shaji Kattupara, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷിബു ചെറിയാൻ, AV Mustafa, Paloor Unnikrishna Panicker തുടങ്ങിയവർ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമുണ്ടായിരുന്നു.